എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണോ. ഒരു ചെമ്പരത്തി കണ്ടോ? നിലത്ത് നട്ടേക്കണ ചെമ്പരത്തി കേട്ടോ. എത്ര പൂക്കളാണല്ലേ. നിലത്ത് നടുമ്പോഴാണ് ചെടികൾക്ക്, ഇങ്ങനത്തെ ചെടികൾക്കൊക്കെ എപ്പോഴും ഭംഗി ഉണ്ടാവുക. ചെത്തി, ചെമ്പരത്തി ഒക്കെ എത്തിനും നിലത്ത് നടുമ്പോഴാണ് കൂടുതൽ ഭംഗി ഉണ്ടാവുക. ഈ ചെമ്പരത്തിയിൽ ധാരാളം പൂക്കളുണ്ട്. ഇന്ന് മുതൽ ഞാനൊരു പുതിയ രീതിയിൽ വീഡിയോ അവതരിപ്പിക്കാമെന്ന് വിചാരിച്ചു. ആദ്യമായിട്ട് എൻ്റെ ചെടികളെ നിങ്ങൾക്കൊന്ന് കാണിക്കാം, എല്ലാ ചെടികളെയും. അതിനുശേഷം ഓരോ ചെടികളും എങ്ങനെയാണ് ഞാൻ വളർത്തുന്നത്, എന്തൊക്കെ വളം ഇട്ട് കൊടുക്കും, തൈകൾ എങ്ങനെ ഉണ്ടാക്കും, അതൊക്കെ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എൻ്റെ ചെടികളുടെ വീഡിയോ മാത്രമേ ഇഷ്ടമുള്ളൂ, വേറെ എന്തിട്ടാലും ആരും കാണാനില്ല കേട്ടോ. ഇത് എന്താണിത്? എപ്പീഷിയാണല്ലേ. റോസ് കളർ പൂവുള്ളതുകൊണ്ട് റെഡും ഉണ്ട്, പിന്നെ പല കളറുള്ള പൂക്കളും മഞ്ഞ പൂക്കളൊക്കെ ഉള്ളതുണ്ട് കേട്ടോ. അതൊന്നും എൻ്റെ കയ്യിലില്ല. എന്താ പറയാ, സംഗീതം ഒരു സാഗരമാണെന്ന് പറഞ്ഞ പോലെ ചെടികളെല്ലാം ഒരു സാഗരമാണ്. എത്ര നമ്മൾ വാങ്ങിച്ചാലും വീണ്ടും വീണ്ടും വാങ്ങിക്കാൻ തോന്നും. പക്ഷെ നമുക്ക് നമ്മുടെ കയ്യിലുള്ള രൂപ വെച്ച് അഫോർഡബിൾ ആയിട്ടതേ വാങ്ങിക്കാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മൾ കൊതിച്ചിരിക്കും. ഇത് ദേവദാരുവാണ് കേട്ടോ. അത് നിലത്ത് നടുകയാണെങ്കിൽ വലിയൊരു മരമായിട്ട് മാറും. അതിന്റെ ഇലകൾക്ക് നല്ലൊരു വാസനയാണ്. പിന്നെന്താ, ഗോൾഡൻ അരേലിയ, അതൊക്കെ ബോൾ ആയിട്ട് നിന്നിരുന്നതാണ്. ഇപ്പൊ അതിനെ ഞാൻ ശ്രദ്ധിക്കാത്തത് കൊണ്ട് അതൊരു മരം പോലെയായി നിൽക്കുന്നുണ്ട്. ഓർക്കിഡുകള്, ആദ്യം ഒരു ചെമ്പരത്തി കാണിച്ചല്ലോ. എൻ്റെ അടുത്ത് ഇനിയും പലതരം ചെമ്പരത്തികളുണ്ട് കേട്ടോ. ഇന്ന് ഞാൻ എല്ലാ ചെമ്പരത്തികളെയും കാണിക്കണില്ല. ഇതിൽ കുറേ മൊട്ടുകൾ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിന് ഞാൻ DAP ആണ് ഇട്ട് കൊടുത്തത്. DAP ഇട്ട് കൊടുത്താൽ എന്തായാലും ചെടികളിൽ ധാരാളം പൂക്കൾ വരും കേട്ടോ. ഏതൊക്കെ ചെടികൾ എന്തൊക്കെ ചെടികൾ എന്ന് പേരൊന്നും ഞാൻ പറയണില്ല. എൻ്റെ കയ്യിൽ അഗ്ലോണിമയുണ്ട്, കലാത്തിയുണ്ട്, പലതരം ഫേൺസ് ഉണ്ട്, അതായത് പന്നൽ ചെടികൾ, ബട്ടർഫ്ലൈ ചെടി, പേരറിയാത്ത കുറേ ചെടികൾ, അങ്ങനെ പലതരം ചെടികൾ എൻ്റെ അടുത്തുണ്ട്. എങ്കിലും അതൊന്നും എൻ്റെ അടുത്തുള്ള കുറേ ഉള്ളതായിട്ട് എനിക്ക് തോന്നാറേ ഇല്ല കേട്ടോ. ചിലർ പറയും ചേച്ചിയുടെ അടുത്ത് എത്ര ചെടികളാണ് എന്ന് പറയും. പക്ഷെ എനിക്ക് അതൊന്നും കുറേ ആയിട്ട് തോന്നാറില്ല. എനിക്ക് ഇനിയും ഇനിയും വേണം എന്നാണ് ആഗ്രഹം. പക്ഷേ നമ്മുടെ കയ്യിലെ രൂപ വെച്ചാലേ നമുക്ക് വാങ്ങിക്കാൻ പറ്റുള്ളൂ. ആരുടെയെങ്കിലും കയ്യിൽ നിന്നൊക്കെ ഇങ്ങനെ കിട്ടുകയാണെങ്കിൽ സന്തോഷം എന്ന് ഞാൻ വിചാരിക്കും. കലാത്തിയ കണ്ടോ, ഇതിന് ഇലയ്ക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. അത് കാരണം ഇതിൽ ഭംഗിയായിട്ട് നിന്നതാണ്, അതിന്റെ ഭംഗിയൊക്കെ ഇപ്പൊ പോയിട്ടുണ്ട്. കുറേ കലേഡിയം, എന്തെല്ലാം ചെടികളാ, എന്തൊക്കെ പേരാ അല്ലേ. സ്നേക്ക് പ്ലാന്റ്, അതിന്റെ സാൻസോവരിയ എന്നും പേരുണ്ട്. നമ്മുടെ ഫേൺസ്, നല്ല ഭംഗിയുള്ള ഫേൺസ് ഉണ്ട്. ഇഷ്ടം പോലെ ചെടികൾ. നമ്മൾ പേരുകൾ കേൾക്കുമ്പോൾ തന്നെ ചിലർക്ക് അത്ഭുതം തോന്നൂല്ലേ. എനിക്ക് തന്നെ മിക്കതിൻ്റെ അറിയില്ലായിരുന്നു. ഈ ഫേൺസ് ഒന്നും അങ്ങനെ വെയിൽ കൊള്ളാൻ പാടില്ല കേട്ടോ, തണലിൽ വേണം വെക്കാൻ. അതൊക്കെ വിശദീകരിച്ച് പിന്നീട് ഞാൻ പറഞ്ഞു തരാം. ഓരോരോ വീഡിയോകളും ഓരോരോ വീഡിയോകളിൽ കൂടി ഞാൻ പറഞ്ഞു തരാം. ഹാങ്ങിങ് പ്ലാന്റ്സ്, അല്ലാതെ നിലത്ത് നടുന്നത്, വെള്ളം വേണ്ടത്, വെള്ളം വേണ്ടാത്തത്, എന്താ പറയുക, കുറച്ച് വെള്ളം വേണ്ടത്. ചെടികളുടെ ലോകം ഒരു മഹാ അത്ഭുതമാണല്ലേ. നമ്മൾ ആദ്യമൊക്കെ പണ്ട് ചെത്തി, ചെമ്പരത്തി, മന്ദാരം, എന്താ പറയുക, രാജമല്ലി, അതൊക്കെയാണ് നമ്മൾ നട്ടിരുന്നത് അല്ലേ. അത് അന്നൊന്നും ഒരു പ്രയാസവും ഇല്ല, അതൊക്കെ നിലത്തവിടെ നിന്നോളും. പക്ഷെ ഇപ്പം അങ്ങനെയല്ല കേട്ടോ. ഇപ്പോഴത്തെ ചെടികളെ നമ്മൾ നല്ലോണം ശ്രദ്ധിച്ചില്ലെങ്കിൽ ഉണ്ടല്ലോ അതൊക്കെ നഷ്ടപ്പെട്ടു പോകും. ചെടികൾ വളർത്തുന്നത് അത്ര ഈസി ആയിട്ടുള്ള കാര്യമില്ല. ചെടികളെ നന്നായി സ്നേഹിച്ചാൽ മാത്രമാണ് നമുക്ക് അവരെ വളർത്താനും അവരിൽ പൂക്കൾ ഉണ്ടാവാനും ഒക്കെ പറ്റുള്ളൂ. നമ്മളവരോട് സംസാരിക്കണം. എന്താ നീ പൂക്കാത്തത്, എത്ര നാളായി നീ ഇങ്ങനെ നിൽക്കണു എന്നൊക്കെ ഞാൻ ചോദിക്കൂട്ടോ ഓരോ ചെടികളോടും. അത്ഭുതം തോന്നും. ഒരാഴ്ച കഴിയുമ്പോഴേക്കും അതിൽ മൊട്ട് വരും. അതെനിക്ക് വല്ലാത്ത അതിശയമായിട്ട് തോന്നിയിട്ടുണ്ട്.
ചിലപ്പോൾ അത് സ്വാഭാവികമായിട്ടും വരണതായിരിക്കും. ഞാൻ വിചാരിക്കും ഞാൻ സംസാരിക്കണോണ്ടായിരിക്കും ഇപ്പൊ മൊട്ട് വന്നതെന്ന്. നമ്മുടെ അടീനിയൊക്കെ ഒന്ന് കുറച്ച് മോശമായിട്ടൊക്കെ നിൽക്കുന്നുണ്ട്, അതൊക്കെ ഒന്ന് നേരെയാക്കണം. സാധാരണ അടീനി ഉണ്ടല്ലോ നാടൻ, അതിൽ ധാരാളം വിത്തുകൾ വന്നിട്ടുണ്ട്. ഈ വിത്തുകളൊക്കെ ഞാൻ എന്ത് ചെയ്യുമോ ഈശ്വര എന്ന എൻ്റെ വിചാരം. ആർക്കെങ്കിലും കൊടുക്കാന്ന് വെച്ചാൽ എല്ലാവരുടെ കയ്യിലും ഈ അടീനിയുണ്ട്, ആർക്കും വേണ്ട. ഇലച്ചെടികളുടെ ഒരു മായാലോകം. അതിനിടയ്ക്ക് ഒരു ചീരയും മുളച്ചു വന്നിട്ടുണ്ട്. ഇതൊരു പൈനാപ്പിൾ പോലത്തെ ചെടിയാട്ടോ, ചെറിയ കുഞ്ഞി പൈനാപ്പിൾ ഉണ്ടാവും അതിൽ. ഈ ചെടിയുടെ പേരൊന്നും എനിക്കറിയില്ല. ധാരാളം ചെത്തിപ്പൂക്കൾ. ഇതെൻ്റെ കറിവേപ്പാണ്, ചട്ടിയിലാണ് നിൽക്കണത്. ഇതിന് കുറച്ചും കൂടി വലിയൊരു കറിവേപ്പുണ്ട്, അതും ചട്ടിയിൽ തന്നെയാണ് നിൽക്കണത്. ഞാൻ കറിവേപ്പിലയൊന്നും രൂപ കൊടുത്ത് വാങ്ങിക്കാറില്ല കേട്ടോ. ആരെങ്കിലുമൊക്കെ ചിലരുടെ വീട്ടിൽ നിന്ന് വാങ്ങിക്കും, എനിക്ക് തരും. അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഇതിൽ നിന്നൊക്കെ തന്നെ ഓരോന്നൊക്കെ അങ്ങനെ ഒപ്പിച്ചൊക്കെ എടുക്കും. പിന്നെ നാടൻ റോസ് ഉണ്ട്. റോസുകൾ എൻ്റെ അടുത്ത് വളരെ കുറവാണ്. മഞ്ഞ റോസ് ഉണ്ട്, പിന്നെ ചെറിയ കൊല കുത്തി ഉണ്ടാവണ ചെറിയൊരു റോസ് ഉണ്ട്, ഒരു വെള്ള റോസ് ഉണ്ട് കൊല കുത്തി ഉണ്ടാവണത്. ഈ ചെടിയുടെ പേരറിയില്ല കേട്ടോ. ഇത് ഒരു മുല്ല പോലെ തന്നെ ഇരിക്കും, റോസ് മുല്ല എന്നാണോ പേര് എനിക്കറിയില്ല. ഞാൻ സ്വയം അതിനെ റോസ് മുല്ല എന്ന് വിളിക്കും. എന്താ പറയുക. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്താ ചെയ്യേണ്ടത്? ഞാൻ എന്നും പറയുന്ന പോലെ നിങ്ങൾ എൻ്റെ വീഡിയോ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ഷെയറും ചെയ്ത് കൊടുക്കുക. ഇത്രയും ഞാൻ തംബ്നെയിൽ ഇട്ട പോലെ ചെടികളുടെ ഒരു മായാലോകം എന്നെനിക്ക് സ്വയം തോന്നുന്നതാണോ ഇനി മറ്റുള്ളവരത് പറയുന്നതാണോ എന്ന് എനിക്കറിയില്ല. ചിലർ പറയും കേട്ടോ എന്തുമാത്രം ചെടികളാണെന്ന്. പക്ഷെ എനിക്ക് എത്ര കിട്ടിയാലും മതിയാവില്ല. ചിലർക്ക് സ്വർണവും പണമൊക്കെ എത്ര കിട്ടിയാലും മതിയാവില്ലല്ലോ. എനിക്ക് അങ്ങനെയല്ല കേട്ടോ. എനിക്ക് ചെടികൾ എത്ര കിട്ടിയാലും മതിയാവില്ല. കുറച്ച് അകത്ത് വെച്ച ചെടികളാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നിങ്ങൾ വിചാരിക്കണ്ടാവും ചെടിയെ പറ്റി പറയുമ്പോൾ നാഗവല്ലിയെ പോലെ ഇങ്ങനെ അങ്ങോട്ട് വല്ലാണ്ടേ ആവണ്ടല്ലോ, ആഭരണങ്ങളെ പറ്റി പറയുമല്ലോ നാഗവല്ലി, അതുപോലെയാണല്ലോ. ഞാൻ അങ്ങനെയാണ്. ചെടികളെന്ന് കണ്ടാൽ എനിക്കൊരു ഭ്രാന്താണ്, ചെടിഭ്രാന്തിയാണ് ഞാൻ. പലരും പറയാറുണ്ട് പൂച്ചപ്രാന്തി, ചെടിപ്രാന്തി എന്നൊക്കെ തന്നെ. അതൊക്കെ എനിക്കിഷ്ടമാണ്. കണ്ടോ, അത് പറഞ്ഞപ്പോഴേക്കൊരു പൂച്ചക്കുട്ടൻ വരണ കണ്ടോ, നമ്മുടെ മിന്നുവാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി ഓരോ വീഡിയോയിലും ഓരോന്നായിട്ട് ഞാൻ വരാം കേട്ടോ. പിന്നെ ഒരു പ്രശ്നം, ഇപ്പൊ തുലാവർഷം തുടങ്ങിയിട്ടുണ്ട് അല്ലേ. ഉച്ച കഴിയുമ്പോൾ ചെറിയ മഴയൊക്കെ ഉണ്ട്. അത് ചെടികൾക്ക് അത്ര നല്ലതാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. എങ്കിലും ചെടികളുടെ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. എല്ലാവർക്കും നല്ലത് വരട്ടെ. എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും. എല്ലാവർക്കും ടാറ്റാ.